അതൊന്നും ഇത്ര എന്താ ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോയപ്പോഴും തന്നെ സംഭവം കിട്ടിട്ടാ. പക്ഷെ നല്ല മധുരമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്ര മധുരമല്ല കേട്ടോ. അത് എന്താ എനിക്കറിയില്ല, മൂക്കാതെ പഴുത്തിട്ട് എന്താ അറിയില്ല. ഇത് സംഭവം നല്ല അടിപൊളി. ഇപ്പൊ തന്നെ നല്ല നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മധുരമുള്ള പഴങ്ങളാണ് ഇതൊക്കെ. കണ്ടില്ലേ, എല്ലാം പഴുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം പഴുത്ത് പാകമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കൊല, ഈ കൊല എന്ന് വെച്ചാല് അത് കുറച്ചുകൂടെ പച്ചുണ്ട്. അപ്പൊ ഈ പഴുത്ത് കഴിഞ്ഞതിന്റെ ഇവിടെ ഇപ്പൊ ഒരു അറബിച്ചുകാരെ വന്നല്ലോ, ഇതുപോലെ ഹൗസാ തോന്നുന്നുണ്ട്, എന്തോ അറിയില്ല കേട്ടോ. അവര് ഇത് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു നൈജീരിയൻ ഗേളും ഇവിടെ നിന്ന് ഉണ്ടായിരുന്നല്ലോ, അതിങ്ങനെ ഇവിടെ ജോലിയൊക്കെ ചെയ്യണം. അപ്പൊ ഈ ഒരു എന്താ പറയാ ഈത്തപ്പഴം ഇത് ഇവര് നെറ്റിപ്പോ മാറ്റി, പഴുക്കണ വരെ നെറ്റ് കെട്ടിയിരുന്നു പച്ചട്ടാ. അത് പഴുത്തിന് ശേഷം ഇതിന്റെ നെറ്റും കാണില്ല, കാര്യങ്ങളൊന്നും കാണില്ല. ഇനി കിളികൾ എടുത്ത് ഒഴിവാക്കിയതാണോ? കിളികൾ കൊത്തുണ്ടായിരുന്നു ഞാൻ വന്നപ്പത്. കിളികള് പണിയാണോ അതോ ഇനിയിപ്പോ ഓരെന്നാണോ? അല്ലെങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് വെച്ച് ആരും തൊടുന്നില്ല. നമ്മളെ നാട്ടിലൊക്കെയാണ് ഇത് ഒരിക്കലും ഇതിങ്ങനെ നിൽക്കൂലട്ടോ. കുട്ടികളൊക്കെ ഇതിലെ പോകുമ്പോഴേ എന്തായാലും പറിക്കും. കാരണം നല്ല മൂത്ത് പഴുത്ത് നിൽക്കണ ഈത്തപ്പഴം നല്ല മധുരമുള്ള കണ്ടില്ലേ, കിളികളൊക്കെ കൊത്തി തുടങ്ങുന്നുണ്ട്. അപ്പൊ ഒരു പൂച്ചക്കുട്ടി ഇതിട്ടോ ഇവിടെ, അങ്ങനെയാണല്ലോ. അപ്പോ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തൊക്കെ തന്നെ ആയാലും ഇതൊക്കെയാണ് നമ്മുടെ അല്ലൈന്റെ അവസ്ഥ കേട്ടോ. അല്ലൈന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ പൊതുവെ ഒരു ഗ്രീൻ സിറ്റി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എത്തിയൊരു ഫീലാണ്. കണ്ട നല്ലൊരു പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നല്ല, മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുക്കാൻ നിൽക്കുന്ന സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് എന്താ പറയാ നല്ല ഗ്രീനായിട്ട് അടിപൊളി നല്ലൊരു ക്ലീൻ എന്താ പറയാ ഗ്രീൻ സിറ്റി ആണ്, ക്ലീൻ സിറ്റി എന്നാണ്. ഗ്രീനും ആണ് ക്ലീനും ആണ്. ഓക്കെ, ഈത്തപ്പഴ മരത്തിന്റെ ചുവട്ടിൽ ഒന്നും കൂടി ഇതങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. മാഷാ അല്ലാ, ഇതൊക്കെ കാണാനൊക്കെ ഉള്ള ഭാഗ്യം ലഭിച്ചു. പിന്നെ അവരിഷ്ടംപോലെ നമുക്ക് തരൂട്ടാ. നമുക്കിങ്ങനെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ മാർക്കറ്റിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ വാരി തരും. ടേസ്റ്റ്.